Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങാക്കായിൻ്റെ തോരനാണ്. ഞാൻ കുറേ മുരിങ്ങാക്കായ എടുത്ത് അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്ത് സ്പൂൺ കൊണ്ട് ചിരണ്ടി എടുത്ത് വച്ചിരിക്കുന്ന സാധനമാണ്. ഇത്ര മുരിങ്ങാക്കായെ തോണ്ടിയിട്ട് കിട്ടിയത്, ഇത്ര മുരിങ്ങക്കായൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയേക്കണതാണ് ഇത്ര സാധനം. അപ്പോൾ ഇത് വച്ചിട്ടൊരു തോരനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് സവാള എടുത്ത് വച്ചിട്ടുണ്ട്, പച്ചമുളക് ആവശ്യത്തിന് എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, കറിവേപ്പില, ഇത്ര സാധനം കൂടി എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ആ കടുക് പൊട്ടി തുടങ്ങി. അപ്പോൾ നമ്മൾ കുറച്ച് ഉഴുന്നുപരിപ്പ്, പിന്നെ കുറച്ച് വറ്റൽമുളക്. ഇനി നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ ഇതിനകത്ത്. പച്ചമുളക് ഞാൻ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങക്കായൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ സ്പൂൺ വച്ചെടുത്തിട്ടില്ലേ, അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് അടച്ച് വച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങാക്കായൊക്കെ ശരിക്കും മുരിങ്ങയുടെ ഇതൊക്കെ ശരിക്കും വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കാം. നാളികേരം ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായ് തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching. Bye.